പ്രിയപ്പെട്ട കാണികളെ, നിങ്ങളെവരെയും അതിശയത്തിന്റെയും ഭയത്തിന്റെയും മുൾമുനയിൽ നിർത്തുന്ന ജിമ്മിച്ചന്റെ നമ്പർ വൺ ഐറ്റം.
എടാ റോഡ് കിങ്, ഇന്ന് ഇതിൽ പോവാടാ.
വേണ്ട മുതലാളി, ആ പിള്ളേര് കേറിക്കോട്ടെ. അവന്റെ ഓടി പഠിക്കട്ടാ.
അതെന്താടാ ബസ് നിർത്താണ്ട് പോയത്?
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
അനീതി എവിടെ കണ്ടാലും ഞാൻ എതിർക്കും.
വണ്ടി തിരിച്ച് ചേസ്.
തീ തിരി തുടങ്ങിട്ടേ കൊല്ലം കൊറേട്ടാ. ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ഹെൽമെറ്റ് നോക്കൂല ഞങ്ങൾ. ഹെൽമെറ്റ് വെക്കാതെ എല്ലായിടത്തും കറങ്ങാൻ പൊങ്ങാൻ പോകും.
ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാണ്.
എന്ത് പണിയായിട്ടാ കാണിക്കുന്നത്?
എന്താടോ?
പിള്ളേർക്കൊന്നും വീട്ടിൽ പോകുന്നു വേണ്ടേ?
അത് സമയം വൈകി.
സമയം വൈകി വെച്ചാ ബസ് പിന്നെ റോഡ് കൂടെ നടക്കണേ.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറു, ഞാൻ ഉറക്കത്തിക്കിടന്ന് ഞെട്ടു.
നാളെ ഈ പണി അണിച്ച് ഈ റോഡിൽ കൂടെ ബസ് പോയില്ല കേട്ടോ.
എന്തുവാ മനുങ്ങൾ, എന്താ വേണ്ടേ?
നീ പേടിക്കണം.
അത്രേ ഉള്ളോ? ഇത്ര മതിയോ?